നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളത്തിനടുത്ത് ആറാം മൈലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല കിടുക്കൻ സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ് മൊത്തം ഉള്ളത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. പൊതുവേ ഹൈ റേഞ്ചിൽ ഇപ്പോൾ നല്ല ചൂടാണ്, എങ്കിലും മാങ്കുളത്തേക്ക് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന നല്ല കൂളാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് ഇവിടെ, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ നമുക്ക് നല്ല സൂപ്പർ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ നമ്മളിങ്ങ് പോരുന്ന വഴിക്ക് ഒത്തിരി കാണുവാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. നൂറ്റി അമ്പതോളം റബ്ബറുണ്ട്. മാർക്ക് ചെയ്യാറായ നല്ല വണ്ണമുള്ള മരങ്ങളാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡാണ് ഈ കാണുന്നത്. അതിമനോഹരമായൊരു മൊട്ടക്കുന്നാണ് നമുക്ക് ഈ സ്ഥലത്തുള്ളത്. ടോപ്പിലേക്ക് കയറി നമുക്ക് അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ കാണിക്കാവേ. നിലവിൽ നമുക്ക് ഈ സ്ഥലമുള്ളത് ഒരു പുഴയോട് ചേർന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ കാണുന്ന നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു തൂക്കുപാലമാണ്. ഈ പുക ഈ കാണുന്ന പുഴ പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏരിയ നല്ല ഏരിയ ആണ് കേട്ടോ, കിടുക്കൻ സ്ഥലമാണ്. ഈ കാണുന്ന പുഴ തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഒത്തിരി പേര് ഇന്ന് ചൂണ്ടയിടുന്നുണ്ട്. നിലവിൽ ഈ പുഴയിലെ വെള്ളം വറ്റത്തില്ലാത്തതാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് കരകവിഞ്ഞൊഴുകുന്ന വലിയൊരു പുഴയാണ് കേട്ടോ.
ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ബൗണ്ടറി. ഇതാണ് ഈ കാണുന്നതാണ് പുഴയുള്ളത്. പുഴ തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി വരുന്നതാണ് കേട്ടോ. ഭയങ്കര ഒഴുക്കുള്ള ഒരു പുഴയാണ്. റബ്ബറൊക്കെ വെട്ടാറായ റബ്ബറാണ്. അതുപോലെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടി അനുയോജ്യമായ സ്ഥലമാണ്. ഇതാണ് പുഴയിലെ വെള്ളം. ഈ സ്ഥലത്തിൻ്റെ പരിസരത്തൊക്കെ ഒത്തിരി റിസോർട്ടുകളൊക്കെ ഉള്ളതാണ്. നല്ല അടിപൊളി റിസോർട്ടുകളാണുള്ളത്. പല വീട് വെക്കാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലം പുല്ല് പിടിച്ച് കിടക്കുവാണ്, കാട് പിടിച്ച് കിടക്കുവാണ്. നമ്മൾ തെളിച്ചെടുത്താൽ മതി. ഈ സ്ഥലത്തിൻ്റെ ചെരിവെന്ന് പറയാൻ ഓവറായിട്ടുള്ള ചെരിവില്ല. ഈ കാണുന്ന രീതിക്ക് നിരപ്പ് സ്ഥലമാണ്.
ശരിയില്ല ശരിയില്ല, ഇത് നിരപ്പാ കോപ്പ.
സ്ഥലം നിരപ്പായ സ്ഥലമാണ്. ടോപ്പ് സൈഡിലൊരു മൊട്ടക്കുന്നാണ് നമുക്കുള്ളത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ചുറ്റുപാടൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. ഈ കാണുന്നത് കാട്ടുപ്ലാവാണ്. ഇത് ചക്ക ഉണ്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ.
പുഴയോട് ചേർന്ന്.
നമ്മുടെ ഈ സ്ഥലത്ത് തന്നെയുള്ള പ്ലാവാണിത്. പുഴയോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. ഞങ്ങളിത് ഒരെണ്ണം പറിച്ചെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. കിട് ആണ് കേട്ടോ, സംഭവം സെറ്റാണ് കേട്ടോ. ഇതുണ്ട് പുഴ, ഇതാണ് നമ്മുടെ സ്ഥലത്ത് ചേർന്ന് തന്നെയാണ് പുഴയുള്ളത്. അപ്പോൾ ഇതാണ് കാട്ടുചക്ക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്, നല്ല മധുരം ഉണ്ടായിരുന്നു. സംഭവം കിടുവാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഈ സ്ഥലത്തിൻ്റെ മൊട്ടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ മണ്ടയിലാണ് കേട്ടോ. മൊട്ടക്കുത്തിൽ മൊട്ടക്കുന്നിൽ നിന്നാലുള്ള വെള്ളത്തിൻ്റെ ദൃശ്യമാണ് കേട്ടോ, പുഴയുടെ ദൃശ്യമാണ്. നമുക്ക് ഈ സ്ഥലത്ത് റബ്ബറൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ മരങ്ങളൊക്കെ ഉണ്ട്, ആഞ്ഞിലിയുണ്ട്, പ്ലാവുണ്ട്, ഇവയൊക്കെയെല്ലാം ഉണ്ട്. വ്യൂ കുറവാണ്. ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ലൊരു മൊട്ടക്കുന്നാണ്. ആഞ്ഞിലിയൊക്കെ ചെറിയ ആഞ്ഞിലിയാണ്, വണ്ണം കുറഞ്ഞ ആഞ്ഞിലിയാണ് കേട്ടോ. അതുപോലെ മരത്തെ കൂടെയൊക്കെ കുരുമുളകുണ്ട്. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് ആനക്കുളത്തിന് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം മൊത്തം ഒരേക്കർ മുപ്പത് സെൻറ്റാണ്. അതിൽ എഴുപത്തി അഞ്ച് സെൻറ്റാണ് ആധാരമുള്ളത്. പുഴയിലിപ്പം വെള്ളം കുറവാണ് വേനലായതുകൊണ്ട്. എങ്കിലും ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്ന് കുളിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എഴുപത്തഞ്ച് സെൻറ്റാണ് ആധാരമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് വിളിക്കുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലങ്ങളൊക്കെ വിൽക്കാനൊക്കെ താല്പര്യമുള്ളവരും കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലങ്ങൾ ആവശ്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഇന്ന് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നാളെ ഒരു കിടുക്കം വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.